വിസിറ്റ് ചെയ്ത സമയത്ത് അവിടുത്തെ ഒരു പ്രിൻസിപ്പളായിട്ട് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്കൊക്കെ. എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയത്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാഞ്ഞത് തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത് എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറേ ആളുകൾ ആ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറേ ഇത് പറയും. പിന്നെ അതിൻ്റെ പുറകിൽ വേറെയും രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമമുണ്ടായ സംഭവം തന്നെയാണ്. പക്ഷേ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡൻ്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
ഒരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ഏഹ്, ചെയ്യേണ്ട ഒരു കാര്യമല്ലേ നമ്മൾ?
അങ്ങ അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് വിഷമിച്ചാണ്. പക്ഷെ അത് അയ- ഒരാളിലേക്ക് വരുമ്പോൾ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മളിങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറേ ചീത്തകളെ മേടിച്ചു കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ ചേട്ടാ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാഞ്ഞാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വ- വരുള്ളൂ. കാരണം ഒരാ എന്തിനാണ് അത് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലേ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്. ഒരു അ-
ഒരു ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ് തന്നെയാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്നത് ഒരു കലാകാരൻ.
അതെ അതെ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി ചെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയേനെ. ഈസി ആയിരുന്നു ഞങ്ങൾക്ക്, ഞങ്ങളുടെ പടം എല്ലാവരും അറിഞ്ഞേനെ.
അന്നൊരു അന്ന് ഒരുപാട് പേര് പറയാൻ ശ്രമിച്ചതാണ്. അപ്പോൾ ബിബിൻ തന്നെയാണ് തീരുമാനം എടുത്തത്, അത് പുറത്ത് വിടണ്ട, അതിങ്ങനെ തന്നെ.
കാരണം ഞാൻ എല്ലാ സിനിമകൾക്കും ഞാൻ കോളേജ് പ്രൊമോഷന് പോകണം, എത്രയോ കോളേജുകളിൽ പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതതിൻ്റെ അതിൻ്റെ കഴിഞ്ഞു. Thank you. ആ ചോദ്യം ചോദിച്ചതിന് വളരെ സന്തോഷം.